Keralam കണ്ട Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പിന്റെ വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം പറഞ്ഞത് നൂറ് കോടി രൂപയുടെ തട്ടിപ്പാണ് എന്ന്, പിന്നീടത് ഇരുന്നൂറ് കോടിയായി, മുന്നൂറ് കോടിയായി, പിന്നീടത് അഞ്ഞൂറ് കോടിയായി. ഇപ്പോഴിതാ Keralam ഞെട്ടിയിരിക്കുകയാണ്. മൊത്തം തുക, തട്ടിപ്പിന്റെ തുക ആയിരം കോടി കവിഞ്ഞിരിക്കുന്നു. ആയിരം കോടി. എന്താണ് തട്ടിപ്പ്? പകുതി വിലക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, വീട്ടുപകരണങ്ങൾ നൽകുമെന്ന് പറഞ്ഞ് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം സീഡ് സൊസൈറ്റികൾ ഉണ്ടാക്കി ആ സൊസൈറ്റികളിലൂടെ സമാഹരിച്ച പണമാണ് ആയിരം കോടി രൂപ. പ്രത്യേകിച്ച് സ്ത്രീകളിൽ നിന്നാണ് പണം ഏറെ ഈ തട്ടിപ്പുകാർക്ക് ലഭിച്ചത് എന്നാണ് വിവരം. വഞ്ചിക്കപ്പെട്ടത് ഏറെയും സ്ത്രീകളാണ് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ഇത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നീണ്ടു നിൽക്കുന്ന തട്ടിപ്പാണ്. ഇത് ഏതെങ്കിലും പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന തട്ടിപ്പല്ല. ആദ്യം പുറത്തു വന്നത് എറണാകുളം ജില്ലയിലെ തട്ടിപ്പുകൾ മാത്രമാണ്. എറണാകുളം ജില്ലയിൽ മാത്രം രണ്ടായിരത്തിലേറെ പരാതികൾ ലഭിച്ചിരുന്നു പോലീസിന്. ഓരോ പോലീസ് സ്റ്റേഷനുകളിലും പരാതികൾ ഇങ്ങനെ ഓരോ ദിവസം കഴിയും തോറും കൂടിക്കൂടി വരികയാണ്. അവസാനം കണ്ണൂർ ജില്ലയിൽ മാത്രം ഇപ്പോൾ രണ്ടായിരത്തിലേറെ പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ പോലീസ് സ്റ്റേഷനുകളും ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ കേസ് പോലീസിന് അന്വേഷിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. കാരണം ചിതറിക്കിടക്കുകയാണ് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം. അതുകൊണ്ട് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുന്നു ഈ കേസ്. ഈ തട്ടിപ്പ് നടത്താൻ അനന്തകൃഷ്ണൻ എന്ന ഒരു വ്യക്തിക്ക് മാത്രം കഴിയുമോ? കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവായിരുന്നു അനന്തകൃഷ്ണൻ. ആ അനന്തകൃഷ്ണന് എങ്ങനെ ഇത്രയും വലിയ തട്ടിപ്പ് നടത്താൻ കഴിയുന്നു? ആയിരം കോടി രൂപയുടെ തട്ടിപ്പ്. അതിന് പിറകിൽ മുതിർന്ന നേതാക്കൾ ഉണ്ടായിരുന്നു. അതിൽ രാഷ്ട്രീയ വ്യത്യാസമുണ്ടായിരുന്നില്ല. BJP നേതാവുണ്ട്, A N Radhakrishnan. B J പിയുടെ Kerala ത്തിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. എ എൻ രാധാകൃഷ്ണന്റെയും അനന്തകൃഷ്ണന്റെയും എൻ ജി ഒകൾ തമ്മിൽ ചേർന്നാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എ എൻ രാധാകൃഷ്ണൻ മാത്രമല്ല, പുറത്തു വന്ന വിവരമനുസരിച്ച് മുതിർന്ന congress നേതാക്കൾക്കും ഈ തട്ടിപ്പുമായി ബന്ധമുണ്ട്. ഇപ്പോൾ ഏഴാം പ്രതിയായി കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത് കോൺഗ്രസിന്റെ കെ പി സി സി അംഗമായ ലാലി വിൻസെന്റ് ആണ്, അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ്. അവർ പറയുന്നു, അനന്തകൃഷ്ണൻ പാവമാണ്, എന്റെ മകനെ പോലെയാണ്, അവനൊരു തട്ടിപ്പ് നടത്തുകയില്ല, ആരോ ചതിച്ചതാണ്, ഇത് ബോധപൂർവം കെട്ടിച്ചമച്ച കേസാണ് എന്ന്. ഇതേ കേസിലെ പ്രതി കെ പി സി സി അംഗം congress നേതാവ് പറയുകയാണ്, ഈ ഇത്രയും കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ പ്രതി അനന്തകൃഷ്ണൻ എന്റെ മകനെ പോലെയാണ് എന്ന്. ഇനിയിപ്പോൾ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത നേതാക്കളുണ്ട്. അതിൽ ഭൂരിപക്ഷവും congress നേതാക്കളാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ട്, ഹൈബി ഈഡനുണ്ട്. എന്തിനേറെ പറയുന്നു, വിവിധ സ്ഥലങ്ങളിൽ അതത് സ്ഥലങ്ങളിലെ എം എൽ എമാരെ കൊണ്ടുപോലും ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ആർക്കൊക്കെയാണ് ഇതിൽ ബന്ധം? ഈ പണം എങ്ങോട്ട് പോയി? ചെറിയ തുകയല്ല, ആയിരം കോടി രൂപയുടെ തുകയാണ്. A N Radhakrishnan B J P നേതാവ്, ഇതുവരെയും ബി ജെ പിയുടെ ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിനെതിരെ ഇതുവരെയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹം ഇതുവരെയും കേസിൽ പ്രതിയായിട്ടില്ല. ബി ജെ പിയുടെ മുതിർന്ന നേതാവായതുകൊണ്ട് തെളിവുകളെല്ലാം ശേഖരിച്ചതിന് ശേഷം മാത്രമേ എ എൻ രാധാകൃഷ്ണനെ പ്രതിയാക്കൂ എന്നാണ് ക്രൈംബ്രാഞ്ച് വൃത്തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അനന്തകൃഷ്ണൻ കോർഡിനേറ്ററായ നാഷണൽ എൻ ജി ഒസ് കോൺഫെഡറേഷനും A N Radhakrishnan B J P നേതാവ് ചെയർമാനായ Society for Integrated Growth of the Nation SIGN എന്ന സംഘടനയും സംയുക്തമായാണ് ഈ പരിപാടി എന്ന് വെച്ചാൽ ഈ തട്ടിപ്പ് വിഭാവനം ചെയ്തത്. പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകും, പകുതി വില നൽകിയാൽ മതി ആരാണോ സ്കൂട്ടർ വാങ്ങുന്നത് അവർ. അതുമാത്രമല്ല, ലാപ്ടോപ്പ് വിദ്യാർത്ഥികൾക്ക് പകുതി വിലയ്ക്ക് നൽകും എന്നാണ് മറ്റൊരു പ്രഖ്യാപനം. അതുപോലെ തന്നെ വീട്ടമ്മമാരെ ആകർഷിക്കാൻ വീട്ടുപകരണങ്ങൾ പകുതി വിലയ്ക്ക് നൽകും. അതിലാണ് ഏറ്റവും കൂടുതൽ പണം നിക്ഷേപിക്കപ്പെട്ടത് എന്നാണ് വിവരം. അറുപതിനായിരം രൂപ നൽകിയാൽ ഒരു സ്കൂട്ടർ ലഭിക്കും, ഇരുപതിനായിരം രൂപ നൽകിയാൽ ഒരു ലാപ്ടോപ്പ് ലഭിക്കും. അതേപോലെ പതിനായിരം രൂപ അയ്യായിരം രൂപ ഒക്കെ നൽകിയാൽ ഓരോ വീട്ടുപകരണങ്ങൾ വീട്ടിലെത്തിക്കും. ഒന്നോ രണ്ടോ അതിലധികമോ വീട്ടുപകരണങ്ങൾ വീട്ടിലെത്തിക്കും എന്നാണ് പ്രചാരണം. സ്വാഭാവികമായും ആൾക്കാർ ഇതിൽ പെട്ടുപോകും. അതിനുവേണ്ടി ഓരോ പ്രദേശത്തും ഈ പദ്ധതി ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഏതാനും പേർക്ക് സ്കൂട്ടർ നൽകും, ലാപ്ടോപ്പ് നൽകും, വീട്ടുപകരണങ്ങൾ നൽകും. അതോടുകൂടി വിശ്വാസ്യത കൈവരും. ആ വിശ്വാസ്യത ഉപയോഗിച്ചാണ് ഈ തട്ടിപ്പ് മുഴുവൻ നടത്തുന്നത്. അതോടൊപ്പം ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുന്ന സ്കൂട്ടറുകൾ, വീട്ടുപകരണങ്ങൾ, അവ വിതരണം ചെയ്യുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് മുതിർന്ന രാഷ്ട്രീയ നേതാക്കളായിരിക്കും, ബി ജെ പി നേതാക്കളായിരിക്കും, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ടാകും. അതോടൊപ്പം ഹൈബി ഈഡനും റോജി ജോണിനെ പോലെയുള്ള എം എൽ എമാരും ഉണ്ടാകും. ഇവരുടെ ഫോട്ടോകൾ ഈ സ്ഥലത്ത് പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന, പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന പ്രതിപക്ഷ നേതാവിന്റെ ഫോട്ടോകൾ എവിടെയാണോ പുതിയ തട്ടിപ്പിന് കളമൊരുങ്ങുന്നത് അവിടെ ആ ചടങ്ങിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ തട്ടിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. എന്തുകൊണ്ട് congress നേതാക്കൾ ഇത് സംബന്ധിച്ച് ഒരഭിപ്രായവും പറയുന്നില്ല? ഇതാണ് ചോദ്യം. ഇത്ര വലിയ തട്ടിപ്പ് congress നേതാക്കളെ മുൻനിർത്തി, ഹൈബി ഈഡനെ മുൻനിർത്തി, പ്രതിപക്ഷ നേതാവിനെ മുൻനിർത്തി നടത്തിയിട്ട് പ്രതിപക്ഷ നേതാവ് ഒരക്ഷരം പ്രതികരിക്കുന്നില്ല, ഹൈബി ഈഡൻ ഒരക്ഷരം പ്രതികരിക്കുന്നില്ല, Roji John M L A ഒരക്ഷരം പറയുന്നില്ല, എ എൻ രാധാകൃഷ്ണൻ ഒരക്ഷരം പറയുന്നില്ല. എന്തിനേറെ പറയുന്നു, ഇവരുടെ പാർട്ടി ഔദ്യോഗികമായും ഇത് സംബന്ധിച്ച് ഒരു കാര്യവും പറയുന്നില്ല. മാധ്യമങ്ങളോ ഈ വാർത്ത എങ്ങനെ ഒതുക്കി ഒതുക്കി കൊണ്ടുപോകാം എന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതിന്റെ വിവരങ്ങളും പുറത്തു വരുന്നു. കാരണം ഈ കേസ് കൃത്യമായി അന്വേഷിച്ചാൽ, അന്വേഷണം മുന്നോട്ട് പോയാൽ സ്വാഭാവികമായും കുടുങ്ങുക ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും മുതിർന്ന നേതാക്കളായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ബി ജെ പിയുടെ മറ്റു സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് എതിരെയും ഇപ്പോൾ ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. അവർ എല്ലാ കുറ്റവും ചുമത്തുന്നത് എ എൻ രാധാകൃഷ്ണനിലാണ്. എ എൻ രാധാകൃഷ്ണനാണ് ഇതിന്റെ ചുക്കാൻ പിടിച്ചത് എന്ന് അവർ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ജെ പ്രമീളാദേവി. എന്ന് വെച്ചാൽ ഇത് ആസൂത്രിതമായി നടന്ന തട്ടിപ്പാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിന്തുണയോടുകൂടി നടന്ന തട്ടിപ്പ്, രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ ഉപയോഗിച്ച് നടന്ന തട്ടിപ്പാണോ എന്ന് പറയേണ്ടത് ഈ രാഷ്ട്രീയ നേതാക്കളാണ്, ഇതിൽ പങ്കാളികളായ രാഷ്ട്രീയ നേതാക്കളാണ്. അവർക്ക് പിഴച്ചതാണെങ്കിൽ അവർ തുറന്നു പറയണം. എന്തുകൊണ്ടാണ് തുറന്നു പറയാത്തത്? എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? ഈ ചോദ്യം ഉയരുന്നുണ്ട്. ചെറിയ തട്ടിപ്പല്ല, ആയിരം കോടി രൂപയുടെ തട്ടിപ്പാണ്. ആയിരം കോടി രൂപയുടെ തട്ടിപ്പ് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്ന്. സ്വാഭാവികമായും ഇതിന് പിറകിൽ ആരൊക്കെയുണ്ടായി എന്നത് കണ്ടെത്തേണ്ടതുണ്ട്. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്, രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ.